Welcome back to A R S Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കോരപ്പുഴ മുതൽ നമ്മളെ മലാപ്പറമ്പ് ജംഗ്ഷൻ വരെയുള്ള ദേശീയപാതയുടെ ഏറ്റവും പുതിയ കാഴ്ചയാണ്. അപ്പോൾ മഴയൊക്കെ ഒന്ന് മാറുമ്പോഴേക്ക് അതിശക്തമായിട്ടുള്ള ചൂടായിട്ടുണ്ട്. മാർച്ച് മാസത്തിലെ ചൂടൊക്കെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് ആകാശ കാഴ്ചകൾ, നമ്മുടെ ഈ കോരപ്പുഴ മലാപ്പറമ്പ് ഭാഗത്തുള്ള കാഴ്ചകളാണ് ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അധികം വലിച്ചിട്ടില്ല, നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോവാണ്.
അപ്പോൾ നമ്മളിന്ന് കെ എം സിയുടെ റീച്ചിലുള്ള ദേശീയപാതയുടെ വർക്കിൻ്റെ ഏറ്റവും പുതിയ കാഴ്ചകളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ കാണുന്ന ഉടൻ തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന ആദ്യ നിമിഷം തന്നെ ഒരു ലൈക്ക് തന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ വീഡിയോ തുടങ്ങിയത് വെങ്ങളം കഴിഞ്ഞിട്ടുള്ള വെങ്ങളം ഫ്ലൈ ഓവർ കഴിഞ്ഞ് നമ്മുടെ കോരപ്പുഴ പാലം ആ ഒരു ഭാഗത്താണ്. ഇവിടെ കാറ് വരിയുടെ പൂർണ്ണമായും താറിങ് കഴിഞ്ഞു, ട്രാക്ക് മാർക്കിംഗ് ചെയ്തു, സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞു, സ്ട്രീറ്റ് ലൈറ്റുകൾ സ്ഥാപിച്ചു. ഇതിനിടയിൽ വലിയൊരു ആന മണ്ടത്തരം, ഒരു വലിയൊരു അപാകത നമ്മളെ ഫുട്പാത്തിൻ്റെ ഭാഗത്ത് നിർമ്മിച്ചതിലൊരു വലിയൊരു അപാകത സംഭവിച്ചിട്ടുണ്ട്. അത് നമ്മൾ കാണിച്ചു തരാം.
നമ്മളെ കോരപ്പുഴ പാലത്തിൻ്റെ തൊട്ട് താഴെയുള്ള സർവീസ് റോഡിൻ്റെ ഭാഗത്ത് നമ്മളെ ഫുട്പാത്തിൻ്റെ ഭാഗത്ത് ഇൻ്റർലോക്ക് ചെയ്തതാണ്. കംപ്ലീറ്റ് പൊളിഞ്ഞ് നാശമായി കിടക്കും. എന്താ ഇതൊക്കെ വലിയ കുണ്ടാണ്. ഇതൊക്കെ ഏത് മണ്ടനാ ചെയ്തതെന്ന് മനസ്സിലാകാത്തത്. ഇത്രയും വിവരമില്ലാത്ത കാര്യങ്ങളാണ് ഇൻ്റർലോക്ക് ചെയ്തത്. കംപ്ലീറ്റ് പൊട്ടി പാളീസായി നാശകോശമായി. എന്താ ഇൻ്റർലോക്ക് ചെയ്ത കോലാണ്. ഇങ്ങനെയാണോ ചെയ്യുന്നത്? നമ്മളെ കെ എം സിയുടെ റീച്ചിനകത്തുള്ള വർക്കാണ്. ഒരു ഇൻ്റർലോക്ക് പോലും നേരാൻ വണ്ണം ചെയ്യാൻ പറ്റില്ല എന്നാണ് ബഹുത്ത് കഷ്ട.
ഇനി നമ്മൾ വീണ്ടും ആകാശ കാഴ്ചയിലേക്ക്. കോരപ്പുഴ പാലത്തിൻ്റെ മുകളിൽ പഴയ പാലമാണ്. പഴയ പഴയ പാലത്തിൻ്റെ ക്രാഷ് ബാരിയറൊക്കെ ഉണ്ടായിരുന്നു. ആ ക്രാഷ് ബാരിയറൊക്കെ കംപ്ലീറ്റ് കട്ട് ചെയ്ത് മാറ്റി ഇപ്പോൾ പുതിയ പാലത്തിൻ്റെ മുകളിലുള്ള താറിങ്ങൊക്കെ പൂർണ്ണമായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ട്രാക്ക് മാർക്ക് ചെയ്യാനുള്ള വർക്കാണ്. അത്തരത്തിലുള്ള വർക്കുകൾ നടന്നു കൊടുക്കുന്നത്. അതേപോലെ ക്രാഷ് ബാരിയറിൻ്റെ പെയിൻറ്റിങ് പെയിൻറ്റിങ് അല്ല, ക്രാഷ് ബാരിയറിൻ്റെ അവിടെ പൊട്ടിയൊക്കെ ഇട്ടുകൊണ്ട് പിന്നെ അതിൻ്റെ പെയിൻറ്റിങ്ങിന് പെയിൻറ്റിങ്ങിൻ്റെ വർക്കാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അടുത്ത നമ്മളെ ഒരു ട്രാക്ക്, നേരത്തെ നമ്മൾ അഞ്ച് വരിയല്ല, സോറി ആറ് വരി തന്നെയാണിത് ഈ ഒരു പാലം വരുന്നത്. അഞ്ച് വരിയെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു. അപ്പോൾ അതിൻ്റെ വൺ സൈഡിൽ ഇപ്പം പില്ലറ് പിന്നെ അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ പൈൽ ടോപ്പാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗത്തുള്ള കോൺക്രീറ്റ് കാര്യങ്ങളൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മഴക്കാലമായത് കൊണ്ട് തന്നെ കോരപ്പുഴ പാലത്തിൻ്റെ ആ ഒരു പുഴയിൽ നല്ല രീതിയിൽ വെള്ളവും കയറിയിട്ടുണ്ട്.
അപ്പോൾ കോരപ്പുഴ പാലത്തിൻ്റെ ഭാഗത്ത് വർക്ക് അത്യാവശ്യം നല്ല പുരോഗതിയുണ്ട്. അതിനിടയിൽ നമ്മുടെ കോരപ്പുഴ പുഴയിൽ നിന്ന് ഒരു ജെ സി ബി ചളിയെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. പണ്ടൊക്കെ പുഴയിൽ നിന്ന് മനുഷ്യന്മാരാണ് ചളിയെടുത്തുകൊണ്ടിരുന്നതെങ്കിൽ ഇപ്പോൾ അത് മിഷനറീസിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കോരപ്പുഴ പാലത്തിൻ്റെ പുഴയിൽ നിന്നുള്ള കാഴ്ചയാണ്. ചളി ജോറായിട്ട് എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് മത്സ്യം വളർത്താനാണോ എന്താണോ നമുക്ക് ഇതിനെ പറ്റിയിട്ട് മനസ്സിലായിട്ടില്ല. എന്തായാലും മത്സ്യകൃഷി നടത്താനാണോ മറ്റു കരുത്ത് ആണെന്ന് തോന്നുന്നു. കാരണം നാല് ഭാഗവും കവർ ചെയ്ത ഒരു കാഴ്ചയും നമുക്ക് ഈ ഒരു പ്രദേശത്ത് കാണുന്നുണ്ട്. എന്താണ് അതിനെപ്പറ്റി കൂടുതൽ അറിയില്ല. അറിയുന്ന ആളുകൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം. അപ്പോൾ നമ്മളെ കോരപ്പുഴ പാലം കഴിഞ്ഞ് അപ്രോച്ച് റോഡിൻ്റെ ഭാഗത്തായിരുന്നു നേരത്തെ കുറച്ച് മണ്ണൊക്കെ അടിച്ച് ഉയർത്തേണ്ട വർക്കുണ്ടായിരുന്നത്. ഇപ്പോൾ അപ്രോച്ച് റോഡിൻ്റെ ഭാഗത്ത് ഇപ്പോൾ വർക്കൊക്കെ കഴിഞ്ഞ് അതേപോലെ തന്നെ ട്രാക്ക് മാർക്കിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. സത്യം പറയുകയാണെങ്കിൽ വെങ്ങളം മുതൽ പിന്നെ നമ്മൾ ഈ മലാപ്പറമ്പ് ജംഗ്ഷൻ വരെ പ്രത്യേകിച്ച് ട്രാഫിക് ബ്ലോക്കുകളൊന്നും ഇല്ലാത്ത വളരെ സുഗമമായിട്ട് നമുക്കിപ്പോൾ യാത്ര ചെയ്യാൻ കഴിയുന്നുണ്ട്. മഴക്കാലത്തൊന്നും യാതൊരു ബുദ്ധിമുട്ടില്ല, വെള്ളക്കെട്ട് കാര്യങ്ങൾ അത്തരത്തിലുള്ള യാതൊരു പ്രയാസവുമില്ല. നമ്മളെ ഈ വാഗാടിൻ്റെ അല്ലെങ്കിൽ അദാനിയുടെ റീച്ച് കഴിഞ്ഞ് നമ്മളെ വെങ്ങളം റീച്ചിലേക്ക്, കെ എം സിയുടെ റീച്ചിലേക്ക് പോകുമ്പോൾ സത്യം പറഞ്ഞാൽ ഭയങ്കര ആശ്വാസമാണ്. ഒന്ന്, മഴക്കാലത്ത് നമ്മൾ ഈ വെങ്ങളം അഴിയൂർ വെങ്ങളം റീച്ചിനകത്ത് ഒരു ബൈക്ക് കൊണ്ട് പോകാന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള ടാസ്ക്കാണ്. ഈ ഒരു ഭാഗത്തൊക്കെ പോവുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു പൊടി വാറുന്നതും അതോടൊപ്പം തന്നെ അത്തരത്തിലൊരുപാട് പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് നമ്മൾ ലിമിറ്റഡ് ബസ്സുകൾ പോലെയുള്ള ബസ്സുകൾ പരക്കപ്പാച്ചിൽ പായുമ്പോൾ നമുക്ക് ബൈക്കുകാർ അങ്ങേയറ്റം പ്രയാസം അനുഭവിക്കും. കാരണം അവരുടെ പൊടി തിന്നുകൊണ്ട് കഴിഞ്ഞ ദിവസം നമ്മൾ നന്ദി ഭാഗത്ത് രണ്ട് ബസ് കൂട്ടിയിടിച്ചൊരു അപകടം ഉണ്ടായി. അതൊക്കെ പരക്കപ്പാച്ചിലിൻ്റെ ഭാഗത്തായി ഭാഗമായിട്ട് ഉണ്ടായതാണ്. അപ്പോൾ ആളുകൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ ട്രാക്കൊക്കെ കീപ്പ് ചെയ്തുകൊണ്ട് ഡ്രൈവ് ചെയ്യുന്നതാണ് ഇപ്പോൾ നമുക്ക് ദേശീയപാതയിൽ കാണുന്ന കാഴ്ച. അപ്പം നമ്മൾ ഈ ഒരു കെ എം സിയുടെ റീച്ചിനകത്ത് ഏകദേശം വർക്ക് ട്രാക്ക് മാർക്കിങ് കഴിഞ്ഞു, അതേപോലെ ക്രാഷ് ബാരിയറിൻ്റെ വർക്ക് കഴിഞ്ഞു, സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞു, ഡ്രൈനേജിൻ്റെ വർക്ക് കഴിഞ്ഞു, ഫുട്പാത്തിൻ്റെ വർക്ക് കഴിഞ്ഞു. ഫുട്പാത്തിൻ്റെ വർക്കൊക്കെ സബ് കൊടുത്താന്ന് തോന്നുന്നു. ഫുട്പാത്തിനെ നേരത്തെ നമ്മൾ കണ്ടു. ആ ഫുട്പാത്തിനകത്ത് ഇൻ്റർലോക്കൊക്കെ സ്ഥാപിക്കുന്ന കാര്യത്തിൽ വലിയൊരു പിന്നെ ഏതോ ഒരു എന്താ പറയുക നാട്ടിൻപുറത്ത് തേപ്പിൻ്റെ പണിക്ക് പോകുന്ന ആളുകളുടെ ഒരു ക്വാളിറ്റി പോലും ഇല്ലാത്ത ചില ആളുകളാണ് വർക്ക് എടുത്തതെന്ന് തോന്നുന്നു. അതിൻ്റെ
നമ്മുടെ പാലോറാമല ഭാഗത്തുള്ള അണ്ടർ പാസേജാണ്. ജസ്റ്റ് കാറ്, ബൈക്ക്, പിന്നെ ചെറിയ മിനി വാഹനങ്ങൾ, ഒരു ടിപ്പറൊക്കെ വരുമോ എന്ന് സംശയമാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു അണ്ടർ പാസേജ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അണ്ടർ പാസേജ് ഇവിടെ ഉണ്ട് എന്നതിൻ്റെ കൃത്യമായിട്ടുള്ള വാർണിംഗ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ അണ്ടർ പാസേജ് കുറച്ച് പുറത്തോട്ടേക്ക് സ്ലാബ് ചാടിച്ചിട്ടാണുള്ളത്. അത് എന്താണെന്ന് എന്തിനാണെന്ന് നമുക്ക് മനസ്സിലായിട്ടില്ല. മഴ കൊള്ളാതിരിക്കാൻ വേണ്ടിയാണോ?
അപ്പോൾ അങ്ങനെയാണുള്ളത്. അത് കഴിഞ്ഞ് തൊട്ടപ്പുറത്ത് തന്നെ വേറൊരു അണ്ടർ പാസേജ് ഉണ്ട്. നിങ്ങൾക്ക് അവിടെ അത് ഇതിനേക്കാൾ കുറച്ചുകൂടി വലിപ്പമുള്ള അണ്ടർ പാസേജാണ്. അവിടെ വരെ നടക്കണോ? ഒന്നാമത് നടന്നേക്കാം. ഇവിടെ കണ്ട വൺ കിലോമീറ്റർ എക്സിറ്റ്, എക്സിറ്റ് ആവാൻ സർവീസ് റോഡിലേക്ക് എക്സിറ്റ് ആവാൻ വൺ കിലോമീറ്ററേ ഉള്ളൂ എന്നുള്ള ബോർഡുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇവിടെ ഒരു അണ്ടർ പാസേജ്, ഒന്നല്ല രണ്ട് അണ്ടർ പാസേജ് വരുന്നുണ്ട്. വരുന്നുണ്ട് എന്നല്ല വന്നു. ഇവിടെയൊക്കെ സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞു. അതോടൊപ്പം തന്നെ ഡ്രൈനേജിൻ്റെ കുറച്ച് വർക്ക് കഴിഞ്ഞു എന്ന് വേണേൽ നമുക്ക് പറയാം. ഡ്രൈനേജിൻ്റെ വർക്ക് കഴിഞ്ഞു. പിന്നെ ഫുട്പാത്തിൻ്റെ വർക്കാണ് ഇവിടെ നടക്കാനുള്ളത്. പിന്നെ സ്ട്രീറ്റ് ലൈറ്റ് കാര്യങ്ങളൊക്കെ സ്ഥാപിച്ച് കഴിഞ്ഞു. സർവീസ് റോഡിനോട് ചേർന്നിട്ടുള്ള ഭാഗത്ത് റോഡ് മാർക്കിങ് കാര്യങ്ങൾ അതേപോലെ തന്നെ എല്ലാം ചെയ്ത് കഴിഞ്ഞു. ബ്രിക്സ് വാളിലാണ് ഈ ഭാഗത്ത് നിർമ്മിച്ചിരിക്കുന്നത്. ആ ബ്രിക്സ് വാള് ഒരു ഹൈറ്റ് വരെയൊക്കെ, ഒരു ലിമിറ്റ് ഹൈറ്റ് വരെയൊക്കെ ബ്രിക്സ് വാളിന് ഒരു കുഴപ്പമില്ല. പക്ഷെ ഓവർ ഹൈറ്റ് വരുമ്പോഴാണ് അതിൻ്റെ പ്രശ്നം. കാരണം ഈ ദേശീയപാത ആറ് വരി ഉണ്ടാകുന്നതിന് മുന്നേയൊക്കെ ഇതേ രീതിയിൽ പഴയ റോഡൊക്കെ രണ്ട് വരിയൊക്കെ ബ്രിക്സ് വാളിനകത്ത് പലയിടത്തും ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, ഇതൊരു വലിയൊരു ഹെവി വെഹിക്കിൾസ് അണ്ടർ പാസേജാണ്. ഇതിൻ്റെയൊക്കെ മാർക്കിങ് കാര്യങ്ങളൊക്കെ കൃത്യമായി കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് പാലോറ മല ഉള്ള മറ്റൊരു അണ്ടർ പാസേജ്.
പുട്ടിന് തേങ്ങ ഇടുന്നത് പോലെ ഇടയ്ക്കൊക്കെ നമ്മൾ അണ്ടർ പാസേജ് കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. പിന്നെ ഇനി നമ്മൾ നേരെ പോകുന്നത് നമ്മളെ പുറക്കാട്ടേരി പാലത്തിൻ്റെ ആ ഒരു ഭാഗത്തേക്കാണ്. അപ്പോൾ ഇവിടെയൊക്കെ സർവീസ് റോഡിനോട് ചേർന്നുള്ള ഭാഗങ്ങളിലൊക്കെ ഒരുപാട് മണ്ണൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ മണ്ണെടുത്ത ആ ഭാഗമൊക്കെ ശരിക്ക് ഒരു ഭിത്തി നിർമ്മിക്കേണ്ടായിരുന്നു. പക്ഷേ ആ ഭിത്തി നിർമ്മിച്ചതായിട്ട് നമുക്ക് കാണുന്നില്ല. അപ്പോൾ പുറക്കാട്ടേരി പാലത്തിൻ്റെ ഭാഗത്ത് കുറച്ച് പുറക്കാട്ടേരി പാലത്തിൻ്റെ മൂന്ന് വരിയുടെ താറിങ് കഴിഞ്ഞു. ഇനി അടുത്ത മൂന്ന് വരിയുടെ താറിങ്ങിൻ്റെ വർക്ക്, താറിങ്ങിൻ്റെ മുന്നേ ഗാർഡറുകളും കാര്യങ്ങളുമൊക്കെ ഇൻസ്റ്റാൾ ചെയ്യാനുണ്ട്. അപ്പോൾ ആ ഇൻസ്റ്റാളേഷനും കാര്യങ്ങളൊക്കെ എത്രത്തോളം എത്തിയിട്ടുണ്ട് എന്ന് കണ്ടുനോക്കാം. എങ്ങനെയായാലും നമ്മൾ കോഴിക്കോട് ഭാഗത്തേക്ക് വരുമ്പോൾ ദേശീയപാതയിൽ പ്രത്യേകിച്ച് ട്രാഫിക് ബ്ലോക്കുകളൊന്നുമില്ല. വളരെ സുഗമമായിട്ട് വാഹനങ്ങൾക്ക് സഞ്ചരിക്കാൻ കഴിയുന്ന, വെള്ളക്കെട്ടില്ലാതെ, പൊടിപടലങ്ങളില്ലാതെ, ചളിയും കുണ്ടുകളൊന്നുമില്ലാതെ യാത്ര ചെയ്യാൻ പറ്റുന്നു എന്നുള്ളത് വലിയൊരു കാര്യം തന്നെയാണ്. അപ്പോൾ നമ്മളെ പുറക്കാട്ടേരി പാലത്തിൻ്റെ അടുത്തെത്തി. പുറക്കാട്ടേരി പാലത്തിൻ്റെ ആ ഭാഗത്തെത്തി കഴിഞ്ഞാൽ റോഡ് ഡൈവേർട്ട് ആവുകയാണ്. പലയിടത്തും ഇങ്ങനെ റോഡ് ഡൈവേർട്ട് ആകുന്നുണ്ട്. ചിലയിടത്തൊക്കെ ഈ സിഗ്നൽ ലൈറ്റ്, മോർണിംഗ് ലൈറ്റ് വെക്കാത്തത് വലിയ അപകടത്തിന് കാരണമാകുന്നുണ്ട്, പ്രത്യേകിച്ച് രാത്രി കാലങ്ങളിൽ.
ഇപ്പോൾ പുറക്കാട്ടൊരു പഴയ പുറക്കാട്ടൊരു പാലമാണ് ലെഫ്റ്റ് സൈഡിൽ കാണുന്നത്. പുതിയ പുറക്കാട്ടൊരു പാലത്തിൻ്റെ മൂന്ന് വരിയുടെ താറിങ് കഴിഞ്ഞു, അതിൻ്റെ ക്രാഷ് ബാരിൻ്റെ കാര്യങ്ങളൊക്കെ വർക്ക് കഴിഞ്ഞു. ഇനി ഇപ്പുറത്ത് കുറച്ച് ഭാഗത്ത് ഇപ്പം പില്ലറ് കാര്യങ്ങളൊക്കെ പൈൽ ടോപ്പ് കാര്യങ്ങളൊക്കെ കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ ഗേഡറുകൾ ഇൻസ്റ്റാൾ ചെയ്യാനുള്ള വർക്കാണ്. പുറക്കാട്ടൊരു പാലത്തെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു പാലമൊന്നുമല്ല, വളരെ ലെങ്ത്ത് കുറഞ്ഞിട്ടുള്ള ഒരു പാലം തന്നെയാണ്. അപ്പോൾ ആ പാലത്തിൻ്റെ വർക്കും ഇപ്പോൾ ഈ മൂന്ന് വരിയുടെ വർക്കാണ് ഇപ്പോൾ ഈ ഭാഗത്ത് ബാക്കിയുള്ളത്. അത് കഴിഞ്ഞാൽ വീണ്ടും ആറ് വരിയുടെ താറിങ് പൂർത്തിയാക്കിയ ഒരു കാഴ്ച തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പൂളാടിക്കുന്ന് പൂളാടിക്കുന്ന് ജംഗ്ഷൻ്റെ ഭാഗത്താണ്. പൂളാടിക്കുന്ന് ജംഗ്ഷൻ്റെ ഭാഗത്ത് ഒരു കുഞ്ഞ് എലിവേറ്റഡ് ഹൈവേ ആണ്, ഫ്ലൈ ഓവറാണ്. ആ ഭാഗത്തൊക്കെ ആറ് വരിയുടെ താറിങ് പൂർണ്ണമായും കഴിഞ്ഞു. അതേപോലെ തന്നെ ആറ് വരിയുടെ ട്രാക്ക് മാർക്കിങ്ങും കഴിഞ്ഞതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ട്രക്കൊക്കെ കണ്ടോ, ട്രക്കൊക്കെ വളരെ കൃത്യമായിട്ടാണ് ഇതിലെ പാസ് ചെയ്ത് പോകുന്നത്. ചില ട്രക്കുകളൊക്കെ മൂന്നാമത്തെ ട്രാക്കിലൂടെ വളരെ മന്ദം ഒരു ഒച്ചിഴഞ്ഞു പോകുന്ന പോലെയൊക്കെയാണ് പോകുന്നത് കാണാൻ സാധിക്കുന്നത്. ഈ പുറക്കാട്ടരി പാലത്തിൻ്റെ ഭാഗത്ത് ഇതിൻ്റെ ചുവട്ടിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ പാർക്കിംഗ് സൗകര്യമുള്ള രീതിയിലുള്ള ഒരു സ്ട്രെച്ചാണുള്ളത്. അപ്പോൾ വാഹനങ്ങൾക്കൊക്കെ യാതൊരു പ്രയാസവുമില്ലാതെ നല്ല രീതിയിൽ പാർക്ക് ചെയ്യാൻ പറ്റും. ഇവിടെ ഇവിടെ ഒരു കാഴ്ച കണ്ടോ നിങ്ങൾ, എത്ര കഷ്ടപ്പെട്ടിട്ടാണ് നമ്മൾ ഈ എക്സിറ്റ് ഭാഗത്തു കൂടി എൻട്രി ആയിക്കൊണ്ടിരിക്കുന്നത്. വളരെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടിയിട്ടാണ്. അപ്പോൾ ഈ വാഹനം വരുന്നതാണ് അതിൻ്റെ കറക്റ്റ്. സത്യം പറയുകയാണെങ്കിൽ നമുക്ക് ഈ വരുത്തൊക്കെ കാണുമ്പോൾ നമ്മളാണോ റോങ് ഇയാളാണോ റോങ് എന്ന് കൺഫ്യൂഷനാകുന്ന രീതിയിലാണ് ആളുകൾ വരുത്ത് വളരെ കൂളായി വന്നിട്ട് റോങ് കയറി പോകുന്ന ഒരു കാഴ്ചയാണ്. അടുത്ത ഒരു ബൈക്കുകാരൻ എന്താ ചെയ്യലേ, ഇങ്ങനെ ചെയ്താൽ എന്തു ചെയ്യും നമ്മൾ? കണ്ടോ, റോങ്ങിൻ്റെ ഒരു ഘോഷയാത്ര തന്നെയാണല്ലോ. അടുത്ത ഒരു വണ്ടി റോങ് കയറി പോകുന്നു. ഇത് ലോങ് ആറ് വരിയിലൂടെയൊക്കെ നടാ ഇതേപോലെ പറന്ന് വരുന്ന വാഹനങ്ങളൊക്കെ ഇതേ രീതിയിൽ പെട്ടെന്ന് വാഹനങ്ങൾ കാണുമ്പോൾ വലിയ അപകടം ഉണ്ടാകും. പലയിടത്തും അത്തരത്തിൽ അപകടം ഉണ്ടാകുന്നത്. അപ്പോൾ നമ്മളെ പൂളാടിക്കുന്ന് ജംഗ്ഷൻ്റെ ഭാഗത്താണ് ഇപ്പോൾ ഉള്ളത്. പൂളാടിക്കുന്ന് ജംഗ്ഷൻ പഴയ ദേശീയപാത, പഴയതല്ല, നമ്മൾ കോഴിക്കോട് ടൗണിലേക്ക് പോകുന്ന ആ ഒരു ദേശീയപാതയും അതോടൊപ്പം തന്നെ നമ്മളെ കുറ്റ്യാടി ആ ഒരു അത്തോളി ഭാഗത്തേക്കൊക്കെ പോകുന്നൊരു പാസേജാണ്. സത്യം പറയുകയാണെങ്കിൽ ഇപ്പോൾ നമ്മൾ വടകരയിൽ നിന്ന് കോഴിക്കോടേക്ക് വരണമെങ്കിൽ ഏറ്റവും നല്ലത് നമ്മൾ കൊയിലാണ്ടി, നന്ദി, പയ്യോളിയൊക്കെ ഒഴിവാക്കിയിട്ട് നേരെ പയ്യോളിയിൽ നിന്ന് പേരാമ്പ്ര ഭാഗത്തു കൂടി കട്ട് ചെയ്തുകൊണ്ട് ഉള്ളിയേരി ഭാഗത്തു കൂടി നേരെ നമ്മളെ പൂളാടിക്കുന്ന് ജംഗ്ഷൻ്റെ ആ ഒരു ഭാഗത്തേക്ക് വരുന്നതാണ് മഴക്കാലത്ത് പ്രത്യേകിച്ച്. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇപ്പോൾ അധികവും കോഴിക്കോട് വരണമെങ്കിൽ അത്തരത്തിലാണ് റൂട്ട് സെലക്ട് ചെയ്യാറ്. കാരണം വെച്ചാൽ അല്ലാത്ത പക്ഷം ഭയങ്കര ട്രാഫിക് ബ്ലോക്കാണ്, ഒരുപാട് പൊടി തിന്നേണ്ടി വരും. പിന്നെ ദേശീയപാതയുടെ വീഡിയോ എടുക്കുമ്പോൾ നമ്മൾ പൊടി തിന്നുകൊണ്ട് തന്നെ ഇപ്പോൾ നന്ദിയിലെ വീഡിയോ നമ്മളിപ്പോൾ ആ രീതിയിൽ വന്നു കഴിഞ്ഞാൽ വീഡിയോ എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പം അങ്ങനെ ലോങ് ഇപ്പോൾ എയർപോർട്ട് അത്തരത്തിൽ ട്രിപ്പൊക്കെ പോകുന്ന ആളുകൾക്ക് ഏറ്റവും സുഖം ഈ പയ്യോളി അല്ലെങ്കിൽ മണിയൂർ ഭാഗത്തു കൂടി നേരെ ഉള്ളിയേരി കൂടി കയറിയിട്ട് പുറ നമ്മളെ ഈ പൂളാടിക്കുന്ന് ജംഗ്ഷനിലൂടെ നേരെ എയർപോർട്ടിലേക്ക് പിടിക്കുന്നതാണ് വടകര ഭാഗത്ത് നിന്ന് വരുന്ന ആളുകൾക്ക് ഏറ്റവും അനുയോജ്യം.
എന്നാൽ വലിയ സാമ്പത്തിക ലാഭം ഉണ്ടാവും, നിങ്ങൾക്ക് സമയ ലാഭം ഉണ്ടാവും, അങ്ങനെ കണ്ട ഒരുപാട് ലാഭം ഉണ്ടാവും. അടുത്തതായി നമ്മൾ നേരെ അങ്ങോട്ട് വെങ്ങേരി ജംഗ്ഷൻ്റെ ഭാഗത്തേക്ക് പോവാണ്. ഇവിടെയൊക്കെ ട്രാക്ക് മാർക്കിംഗ് കണ്ട, ട്രാക്ക് മാർക്കിംഗ് വളരെ കൃത്യമായിട്ട് എൻട്രി പോയിൻറ്റ്, എക്സിറ്റ് പോയിൻറ്റ് എല്ലാ കാര്യങ്ങളും ഒരു കൺഫ്യൂഷനുമില്ലാതെ ബോർഡൊക്കെ കൃത്യമായി സ്ഥാപിച്ചിട്ടുണ്ട്. എൻട്രി ഇത്ര കിലോമീറ്റർ അല്ലെങ്കിൽ അഞ്ഞൂറ് മീറ്റർ അല്ലെ ഒരു കിലോമീറ്റർ കഴിഞ്ഞാൽ എൻട്രി പോയിൻ്റാണ്, അല്ലെ ഒരു കിലോമീറ്റർ കഴിഞ്ഞാൽ എക്സിറ്റ് പോയിൻ്റാണ് എന്നൊക്കെ കൃത്യമായ ബോർഡുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ സർവീസ് റോഡിൻ്റെ ഭാഗത്ത് അണ്ടർ പാസേജ് വരുന്ന ഭാഗത്തൊക്കെ അണ്ടർ പാസേജ് ഉണ്ട്, സ്പീഡ് കുറക്കണം, ഇത്ര സ്പീഡിലേ പോകാൻ പാടുള്ളൂ. അതേപോലെ അണ്ടർ പാസേജിൻ്റെ ഭാഗത്ത് സിഗ്നൽ ലൈറ്റ് ഇതൊക്കെ ഉണ്ട്. അതുകൊണ്ട് വാഹനം ഡ്രൈവ് ചെയ്യുന്ന ആളുകൾ അറ്റ്ലീസ്റ്റ് നമ്മളെ ദേശീയപാതയിൽ ഇതേപോലെ സൈൻ ബോർഡുകളും അതോടൊപ്പം തന്നെ മുന്നറിയിപ്പ് ബോർഡുകളൊക്കെ കൃത്യമായി സ്ഥാപിച്ചിട്ടുണ്ട്. അതൊക്കെ നോക്കിയും കണ്ടൊക്കെ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ നല്ലത്. പ്രത്യേകിച്ച് അതേപോലെ തന്നെ ത്രീ സിക്സ്റ്റി ക്യാമറയും കാര്യങ്ങളൊക്കെ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞു. അത് ഇനി എപ്പോൾ തൊട്ട് ചാലുവായി തുടങ്ങും എന്നുള്ള കാര്യത്തിൽ മാത്രമേ സംശയമുള്ളൂ. അപ്പോൾ നമ്മളെ കോഴിക്കോട് മലപ്പുറം ഭാഗത്ത് ഏകദേശം സ്പീഡ് ക്യാമറ, അതേപോലെ തന്നെ എല്ലാ ക്യാമറകളും, സീറ്റ് ബെൽറ്റ്, അങ്ങനെ കണ്ട എല്ലാ ക്യാമറകളും, ട്രാക്ക് തെറ്റിക്കുക, അങ്ങനെ കണ്ട എല്ലാ തരത്തിലുള്ള ട്രാഫിക് നിയമ ലംഘനത്തിനും കൃത്യമായ ഫൈന് വരും. അപ്പോൾ ഇപ്പോഴേ ട്രാഫിക് നിയമങ്ങൾ പാലിച്ച് വാഹനങ്ങൾ ഡ്രൈവ് ചെയ്തില്ലെങ്കിൽ അതൊരു ശീലമായി മാറും. ആ ട്രാഫിക് നിയമം ലംഘിക്കുന്നതൊരു ശീലമായി മാറും. ഓട്ടോമാറ്റിക്കായി ഫൈന് വരും. വലിയ ഫൈനാണ് വരിക. അപ്പോൾ അഞ്ഞൂറും ആയിരവും വരുന്നതിനേക്കാൾ കൂടുതൽ വലിയ ഫൈനുകളൊക്കെയാണ് വരിക. അപ്പോൾ വാഹനങ്ങൾ ഓടിക്കുന്ന ആളുകൾ പ്രത്യേകിച്ച് ഈ എൻട്രി എക്സിറ്റ് പോയിൻറ്റുകളിലൂടെ എൻട്രിയിലൂടെ എക്സിറ്റ് ആവുന്നതും എക്സിറ്റ് പോയിൻറ്റുകളിലൂടെ എൻട്രി ആവുന്നതൊക്കെ പ്രത്യേകിച്ച് പരമാവധി ഒഴിവാക്കണം. അതേപോലെ തന്നെ അണ്ടർ പാസേജുകൾ ഉപയോഗിക്കുക. അണ്ടർ പാസേജുകൾ ഷോർട്ട് കട്ട് ചെയ്തുകൊണ്ട് അണ്ടർ പാസേജിന് പകരം ഇതേപോലെ ദേശീയപാതയിലൂടെ ആറുവരിയിലൂടെയൊക്കെ റോങ് കയറി വരുന്ന ആളുകളുണ്ട്. ഇവിടെയൊക്കെ നമ്മളെ ഇലക്ട്രിക് ലൈനുകളുള്ളത് കൊണ്ട് നമ്മൾ അത്യാവശ്യം ക്യാമറ ഡ്രോൺ ഒന്ന് ഉയർത്തിയിട്ടാണ് വീഡിയോ എടുത്തത്. വെറുതെ പണി മേടിക്കണ്ട എന്ന തോടുകൂടി അടുത്ത നമ്മൾ വെങ്ങേരി ജംഗ്ഷൻ്റെ ഭാഗത്താണ്. വെങ്ങേരി ജംഗ്ഷൻ്റെ അടുത്തും ആറ് വരിയുടെയൊക്കെ താറിങ് പൂർണ്ണമായും കഴിഞ്ഞു. അതേപോലെ സിഗ്നൽ ലൈറ്റ് കാര്യങ്ങളൊക്കെയാണ്. പിന്നെ സിഗ്നൽ ലൈറ്റൊക്കെ ഇനി ദേശീയപാത തുറന്നു കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ ലൈറ്റ് കാര്യങ്ങളൊക്കെ ഓൺ ചെയ്യുള്ളൂ എന്നാണ് ചില ആളുകളെ നമ്മൾ കഴിഞ്ഞ കമൻറ്റിനകത്ത് വീഡിയോനകത്ത് പിന്നെ അഭിപ്രായമൊക്കെ കണ്ടത്. കാരണം അല്ലാത്ത പക്ഷം ഈ കോൺട്രാക്റ്റിംഗ് കമ്പനികൾ അതിൻ്റെ ബില്ലടക്കേണ്ടി വരും എന്നൊക്കെയാണ് കേട്ടത്. അതൊരു പുതിയ അറിവാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ അത്തരത്തിൽ നിങ്ങൾക്ക് കൂടുതൽ അറിവുകൾ ഇനി അടുത്ത നമ്മൾ വീഡിയോ ചെയ്യാൻ പോകുന്നത് മലാപ്പറമ്പ് കഴിഞ്ഞ് ഭാഗത്തുള്ള അങ്ങോട്ടുള്ള ഭാഗത്തുള്ള ദേശീയപാതയുടെ വീഡിയോ ആണ്. അപ്പോൾ അതിനകത്ത് എന്തെങ്കിലും ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ, എന്തെങ്കിലുമൊക്കെ ഉൾപ്പെടുത്തേണ്ടതുണ്ടെങ്കിൽ, നിങ്ങൾ എന്തെങ്കിലും ഇൻഫർമേഷൻ ഉണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. കാരണം ആ അടുത്ത പാർട്ടിനകത്ത് നമ്മൾക്ക് വീഡിയോ ഉൾപ്പെടുത്തുമ്പോൾ വീഡിയോ എടുക്കുമ്പോൾ അത്തരം കാര്യങ്ങൾ ഉൾപ്പെടുത്താൻ കഴിയും. അത്തരം നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുന്ന കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്താൻ കഴിയും. അതുകൊണ്ട് ജസ്റ്റ് കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ.
അതിനിടയിൽ വെങ്ങേരി ജംഗ്ഷൻ്റെ ഒരു ഭാഗത്ത്, നമ്മളെ ബാലുശ്ശേരി ഭാഗത്തൊക്കെ പോകുന്ന ഈ ഒരു ഭാഗത്ത് നമ്മളെ ഈ ഒരു ഓവർ പാസേജിന് വീതി കുറവാണെന്നൊക്കെ ആളുകൾ അഭിപ്രായം പറഞ്ഞു. പക്ഷേ ആ ഒരു വീതി കുറവായിട്ട് എനിക്ക് എന്തായാലും ഫീൽ ഫീൽ ചെയ്തിട്ടില്ല. പിന്നെ ഈ ഭാഗത്ത് ഈ ഒരു ഈ ഒരു ഏരിയയിലൊക്കെ ഒരു പാർക്കിംഗ് കേന്ദ്രമായിട്ട് ഒരു പക്ഷേ ഉപയോഗിക്കാൻ കഴിയുമായിരുന്നു. കാരണം ഇവിടെയൊക്കെ ഒരു ആ ഒരു ഓവർ പാസേജ് പോലെ കോൺക്രീറ്റ് ചെയ്ത് കൊടുത്തി ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ വാഹനങ്ങൾക്കൊക്കെ പാർക്ക് ചെയ്യാൻ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ പറ്റുമായിരുന്നു. അത് പേ പാർക്കിങ്ങോ അത്തരത്തിലുള്ള എന്തെങ്കിലുമൊക്കെ പാർക്കിംഗ് എന്നുള്ള രീതിയിലും ഉപയോഗപ്പെടുത്താൻ കഴിയുമായിരുന്നു. അതുകൂടി സത്യത്തിൽ യൂട്ടിലൈസ് ചെയ്തിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് അണ്ടർ പാസേജ് കൊടുക്കേണ്ടതായിരുന്നു. കാരണം വാഹനങ്ങളൊക്കെ ക്രോസ് ചെയ്യുന്ന ഒരു പ്രദേശമാണ് ഇവിടെ. ഒരു സിഗ്നൽ ലൈറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല, അപകടം സാധ്യതയുള്ള ഒരു പ്രദേശമാണ്.
അപ്പം നമ്മളെ വെങ്ങേരി ജംഗ്ഷൻ കഴിഞ്ഞിട്ട് ഇവിടെയൊക്കെ റീസെൻ്റ്ലി താറിയതാണ്, നല്ല താറ് മണക്കുന്നുണ്ട്. അപ്പോൾ ഡ്രോണിൽ പോകുമ്പോൾ നമുക്ക് താറ് മണക്കൂല, കാരണം നമ്മളൊരു സ്ഥലത്തും ഡ്രോണ് വേറൊരു സ്ഥലത്തല്ല ഉണ്ടാവും. ട്രാവൽ ചെയ്ത് പോകുമ്പോൾ താറിൻ്റെ എഫക്റ്റ് നമുക്ക് നല്ല രീതിയിൽ നാച്ചുറലിസ്റ്റിക് ആയിട്ടുള്ള വീഡിയോ. അപ്പം നമ്മളെ പറമ്പിൽ ബസാർ മലാപ്പറമ്പ് ഭാഗത്തേക്കാണ് പോകുന്നത്. അപ്പോൾ ഇവിടെ ഒരു അണ്ടർ പാസേജ് ഉണ്ട്, വലിയ അണ്ടർ പാസേജാണ്. ഓക്കെ, ഇതേപോലെ ഹമ്പ് വെക്കണം എല്ലാ അണ്ടർ പാസേജിൻ്റെ ഭാഗത്തും. അപ്പോൾ കുറച്ചൊക്കെ നമ്മൾ ഡ്രോൺ ഒഴിവാക്കും, കാരണം ക്യാമറയിൽ ഡ്രോണിനകത്ത് ചാർജ് തീർന്നു. കോഴിക്കോട് നഗരം നരകം അല്ല നഗരം എൻട്രി ഓൺലി. ഇപ്പോൾ ഇവിടെ ഒരു ബോർഡുണ്ട്, എൻട്രി ഓൺലി പറഞ്ഞിട്ട് എല്ലായിടത്തും കൃത്യമായ ബോർഡ് വെച്ചിട്ടുണ്ട്. പാർക്കിംഗ് പാടില്ല, എൻട്രി ഓൺലി, എക്സിറ്റ് ഉണ്ട് അടുത്ത അഞ്ഞൂറ് മീറ്ററിൽ, അങ്ങനെ എല്ലാ സംഭവ വികാസങ്ങളും. അപ്പോൾ നമ്മളെ മലാപ്പറമ്പ് ജംഗ്ഷനിലെത്തി. മലാപ്പറമ്പ് ജംഗ്ഷനിലേക്ക് അതിൻ്റെ മുന്നേ ഉള്ളൊരു ആറുവരിപ്പാതയിലേക്കുള്ള ഒരു എൻട്രി പോയിന്റാണ് ആ എൻട്രി പോയിന്റ്. അത് കഴിഞ്ഞ് ഒരു അഞ്ഞൂറ് മീറ്റർ ആകുമ്പോഴത്തേക്കും അതേപോലെ തന്നെ ഒരു എക്സിറ്റ് പോയിന്റും ഉണ്ട്. ഇവിടെ നല്ല ട്രാഫിക് ബ്ലോക്കുള്ള ഒരു പ്രദേശമാണ്. അവിടെ സത്യത്തിലൊരു അണ്ടർ പാസേജ് പോലെ സംവിധാനം വേണ്ടതായിരുന്നു. കാരണം റോഡിങ്ങനെ മുറിച്ച് കിടക്കുന്നത് വലിയൊരു പ്രയാസകരമാണ്. അപ്പം എന്തായാലും നമ്മൾ വീട് ഇവിടെ വൈൻഡപ്പ് ചെയ്യും. അപ്പോൾ നമ്മളെ മലാപ്പറമ്പ് ജംഗ്ഷൻ്റെ ഭാഗത്ത് ആറ് വരിയുടെയും ടാറിങ് കഴിഞ്ഞു. നമ്മളെ ആ ഒരു ഫ്ലൈ ഓവറും സോറി ഓവർ പാസേജ് തുറന്നു കൊടുത്തു. ഇവിടെ എന്താ ഇങ്ങനെ വെള്ളം? പൈപ്പ് പൊട്ടിയാണോ? പൈപ്പ് പൊട്ടിയതാവാനാണ് സാധ്യത. ശ്രദ്ധിക്കമ്പാനെ. ഇപ്പം നമ്മളെ മലാപ്പറമ്പ് ജംഗ്ഷൻ, ഇക്കര ഹോസ്പിറ്റലിൻ്റെ ഒക്കെ ആ ഒരു ജംഗ്ഷൻ അവിടെ എത്തി. ഇവിടെ നേരത്തെ ചെറിയ അപാകതകളൊക്കെ ഉണ്ടായിരുന്നതാണ്. റോഡിൽ വിള്ളൽ സംഭവിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ പൂർണ്ണമായും പരിഹരിച്ചു. അപ്പം നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. മലാപ്പറമ്പ് ജംഗ്ഷനിൽ നിന്നും ഒരു ചെറിയ ഒരു ആകാശ കാഴ്ച കൂടി കാണിച്ചതിന് ശേഷം നമ്മൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യും. ഓക്കെ.
കണ്ട മലാപ്പറമ്പ് ജംഗ്ഷൻ കണ്ടാ നിങ്ങൾ? ഇവിടെ ആറ് വരിയും ഫുള്ള് താറിങ് കഴിഞ്ഞു, ട്രാക്ക് മാർക്കൊക്കെ കഴിഞ്ഞു. നേരത്തെ വിള്ളലൊക്കെ ഉണ്ടായിരുന്ന ആ വിള്ളലൊക്കെ പൊടി പോലും ഇപ്പോൾ കണ്ടുപിടിക്കില്ല എന്ന് പറഞ്ഞാൽ കണ്ടുപിടിക്കാൻ പറ്റാത്ത രീതിയിൽ സർവീസ് റോഡിൻ്റെ ഭാഗത്തൊക്കെ വർക്ക് കെ എം സി പൂർണ്ണമായി കഴിച്ചിട്ടുണ്ട്. അതേസമയത്ത് വാഗാടാണെങ്കിൽ വിള്ളലൊക്കെ ഉണ്ട്, ആ വിള്ളൽ അവിടെ കിടക്കും ഒരു വർഷം രണ്ട് വർഷം. ഇപ്പോൾ മൂരാട് പാലത്തിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ ഭാഗത്ത് ഇ ഫൈവിൻ്റെ വിള്ളൽ കണ്ടില്ല, ഒരു വർഷത്തിന് മുകളിലായി. അതിനിപ്പോൾ അതിൻ്റെ വാർഷികം ആഘോഷിക്കേണ്ടി വരും. അതേപോലെ ഇപ്പോൾ നമ്മളെ ഈ വെങ്ങളത്തിന് തൊട്ട് മുന്നേ തിരുവങ്ങൂർ ഭാഗത്ത് വാഗാടിൻ്റെ റോഡ് അപ്രോച്ച് റോഡിൻ്റെ ഭാഗത്ത് വിള്ളലുണ്ടായിട്ടുണ്ട്. ആ വിള്ളൽ അതങ്ങനെ തന്നെ തുടരുന്നുണ്ട്. അതിനുശേഷം കണ്ട വിള്ളലാണ് പിന്നെ ഈ ഒരു ഭാഗത്ത്. അതൊക്കെ കംപ്ലീറ്റ് പൂർണ്ണമായി കഴിഞ്ഞു. അപ്പം പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ അത് പെട്ടെന്ന് പരിഹരിക്കപ്പെടുന്നു എന്നതാണ് നമുക്ക് കാണാൻ പറ്റുന്ന കാഴ്ച.
ഇവിടങ്ങളിൽ കാണാൻ.
അപ്പം എന്തായാലും ഈ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Thanks for watching. ആരെങ്കിലുമൊക്കെ ലൈക്ക് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടോ ലൈക്ക് ചെയ്യുക.